Hi friends, welcome to Aboona's home. സാധാരണ കൃത്യസമയം പാലിക്കാൻ പറ്റാത്തതാണ്, പക്ഷെ ഞങ്ങളിന്ന് കൃത്യസമയം പാലിച്ച് ഇവിടെ എത്തി. പക്ഷേ നമുക്ക് പോകേണ്ട വണ്ടി ഇച്ചിരി വൈകിട്ടുണ്ട്. എട്ടേ മുക്കാലിന് പറഞ്ഞ വണ്ടിയാണ്, ഇച്ചിരി താമസമുണ്ട്. എൻ്റെ കൂടെയുള്ള ഒരാൾ വരാനും താമസിച്ച്, അങ്ങനെ മൊത്തത്തിൽ സംഭവ ബഹളമായിരുന്നു. അപ്പോൾ എങ്ങോട്ടേക്കാണ് യാത്ര, എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ വരും, വണ്ടി കയറിയിട്ട് എങ്ങോട്ടേക്കാന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതെ അതെ ഗൈസ്, ഇതാണ് നമുക്ക് പോകേണ്ട വണ്ടി. വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തലയോലപ്പറമ്പിൽ നിന്ന് വണ്ടി കയറിയിട്ട് ഇപ്പോൾ കോട്ടയത്ത് എത്തിയേക്കുവാണ്. കോട്ടയം സ്റ്റാൻഡിൽ വണ്ടി ഒരു എനിക്ക് തോന്നുന്നു മൂന്ന് മിനിറ്റ് എന്തോ ഹോൾട്ട് ചെയ്യും. ഇനി ഇവിടെ നിന്നാണ് ബാക്കിയുള്ള ആളുകൾ കയറുന്നത്. നമ്മുടെ കൂടെയുള്ള രണ്ട് കൂട്ടുകാരന്മാരും ഇവിടെ നിന്ന് കയറുന്നുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു റിസർവ് ചെയ്ത് കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യാത്തതുകൊണ്ട് എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാറ് വിളിക്കും, എവിടെ എത്തി, കറക്റ്റ് സമയത്ത് നിങ്ങളുടെ സ്പോട്ടിൽ വണ്ടി എത്തും, അപ്പോൾ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ ഒരു കൂട്ടുകാരൻ വരാൻ താമസിച്ചുകൊണ്ട് ഇച്ചിരി ഡിലേ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ വണ്ടി താമസിച്ചുകൊണ്ടിട്ട് നമുക്ക് കൃത്യമായിട്ട് എത്താൻ പറ്റി. ഞങ്ങൾക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടി. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഇരിക്കണം. ഇത് രണ്ടുപേരും ഇവിടെയുണ്ട്, രണ്ടുപേരും അവിടെയുണ്ട്. മറ്റേ മറ്റേ കാണിച്ചേ. ആ ഓക്കെ. പിന്നെ ഞാനുമുണ്ട്. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒന്നങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ കണ്ണു തുറക്കുമ്പോൾ കാണുന്ന ഈ കാഴ്ച എത്രമേൽ മനോഹരമാണ്. ആ രാത്രിയിൽ K S R T C ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് ചെറിയ മഞ്ഞൊക്കെ ആസ്വദിച്ചിട്ടുള്ളൊരു യാത്ര, അതൊരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയാണ്. വളവൊക്കെ എത്തുമ്പോഴത്തേക്കും K S R T C ഇങ്ങനെ വീശിയെടുക്കുകയില്ലേ. അങ്ങനെ ഞങ്ങൾ ഫൈനലി നമ്മുടെ സ്പോട്ടിലെത്തി. ദേ ഇതായിരുന്നു നമ്മുടെ വണ്ടി. അവൻ അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് യാത്ര തുടങ്ങി. എനിക്ക് തോന്നുന്നത് മധുരയിലേക്കാണ് ആ ബസ് പോകുന്നതെന്ന് തോന്നുന്നു. തലയോലപ്പറമ്പിൽ നിന്ന് കയറിയ K S R T C finally വന്ന് നിൽക്കുന്നത് കുമളിയിലാണ്. ജഗൻ നിൽക്കുന്നത് എവിടെയാണ്?
തമിഴ്നാട്.
തമിഴ്നാട്ടിൽ. ഞാൻ നിൽക്കുന്നത് കേരളത്തിൽ. ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണല്ലേ തീർച്ചയായിട്ടും, അല്ലേ?
പിന്നെ തമിഴ്നാട് കേരളമായിട്ടുള്ള ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്.
ഇത് ഇവിടെ നിന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് എങ്ങോട്ടേക്കാണ്? പത്തനംതിട്ടയിലെ ഗവിയിലേക്കാണ് യാത്ര. ഏഴേ മുക്കാലിന് എടുക്കുന്ന K S R T C. അത് ഓൾറെഡി അതിനകത്ത് നമുക്ക് പ്രീ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സീറ്റ് കൃത്യമായിട്ട് കൺഫേം ആകും. അതിൽ നേരെ കയറിയിരിക്കുക, നേരെ വൈക്കം വഴി കോട്ടയം എത്തിയിട്ട് നേരെ കുമളിക്ക് വരുന്ന റൂട്ടാണത്. കൃത്യമായിട്ട് കെ എസ് ആർ ടി സിയിൽ വിളിച്ചന്വേഷിച്ച് കഴിഞ്ഞാൽ അവരുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അങ്ങനെ നേരെ കുമളിയിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഏകദേശം നമുക്ക് അഞ്ച് മണിക്ക് ശേഷമാണ് K S R T C bus ഉള്ളത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൂം എടുക്കാം. ഞങ്ങളപ്പോൾ ഫ്രണ്ട്സ് ഒരു ആറ് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറയുന്ന ആ സമയം അങ്ങ് പൊക്കോളും.
പറഞ്ഞ് എൻജോയ് ചെയ്ത് ജോളിയായിട്ട്
അല്ലെങ്കിൽ പിന്നെ റൂം എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രൂപക്ക് മുകളിൽ വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ അങ്ങ് അടിച്ച് പൊളിച്ചിട്ട് നമുക്കപ്പോൾ കാഴ്ചകൾ എങ്ങോട്ടേക്ക് പോകാം? പത്തനംതിട്ട ഗവിയിലേക്ക്. അപ്പോൾ നമുക്ക് നേരെ ഗവിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അങ്ങനെ നമ്മൾ കുമളി ബസ് സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങിയില്ലേ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ആദ്യത്തെ സംശയം ഇവിടെ നിന്ന് എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് പറയാം, കുമളി ബസ് സ്റ്റോപ്പ് ഇറങ്ങുന്ന സ്ഥലം ഏകദേശം ഇത് ഇവിടെ ആയിട്ട് വരും. ആ കുറേ പൊരിക്കടകളും ഇതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, അവിടെ ആയിരിക്കും വന്നിറങ്ങുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കുമളിയിലെ ബസ് സ്റ്റാൻഡ്. അതിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ചെറിയ സൗകര്യമുണ്ട്.
ജസ്റ്റ് ഇരിക്കാനൊക്കെ പറ്റുള്ളൂ. അതിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് കയറി റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുമളി ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി ഉള്ള ഒരു സൗകര്യം കൂടി അവിടെയുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആക്ച്വലി നമ്മൾ വരുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത്രയേ ഉള്ളൂ ഇവിടെ. എന്നിട്ട് നേരെ ഇവിടെ വന്ന് നിന്നാൽ നമുക്ക് പോകേണ്ട ബസ് വരുമ്പോഴത്തേക്കും നേരെ കയറുക. പിന്നെ ഒരു കാര്യം, പ്രീ ബുക്കിംഗ് ഒന്നുമില്ല. നമ്മൾ കുമളിയിൽ വന്നതിന് ശേഷം സമയം ഞാൻ പറഞ്ഞ പോലെ തന്നെ മൂന്ന് മണിക്കൂറിന് മേലുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ റെസ്റ്റ് എടുക്കുമായിരുന്നു. കുറച്ച് പേര് അവിടെ ഇരുന്നു, ബാക്കി ഞങ്ങൾ ഒന്ന് രണ്ട് പേരും പിന്നെ ഇവിടെ വന്ന് പരിചയപ്പെട്ടവരൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. അപ്പോൾ ഏറ്റവും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി പറയാനാണ് വന്നത്. എന്താണത്?
കുമളിയുടെ പ്രൈവറ്റ് സ്റ്റാൻഡിലല്ല നമ്മൾ ഇറങ്ങേണ്ടത്. അവിടുത്തെ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഒരു അര കിലോമീറ്റർ പിന്നിലോട്ട് കോട്ടയം റൂട്ട് വരാൻ നേരത്ത് ഇവിടെ ബാക്കിലായിട്ടാണ് കെ എസ് ആർ ടി സിയുടെ ഡിപ്പോ ഉള്ളത്.
ഡിപ്പോ ഉള്ളത്.
ശരിക്കും പറഞ്ഞാൽ ആ ഡിപ്പോയിൽ നമുക്ക് കയറുവാണെങ്കിൽ എല്ലാവർക്കും നല്ല രീതിയിൽ ഇരുന്ന് നമുക്ക് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഇരുന്ന് ആസ്വദിച്ച് പോകാം.
അല്ല, ഇത് ഇത്ര വലിയൊരു ഇൻഫോർമേറ്റീവായിട്ട് വീഡിയോ എന്ന് പറയാൻ കാരണം ഗവിന്ന് ബസ് എടുക്കുന്ന സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് അവിടെയുള്ളവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വലിയ തിരക്കില്ലാതെ എങ്ങനെ കയറാമെന്ന് ആലോചിച്ചപ്പോഴാണ് അപ്പോൾ ഇവിടെ തൊട്ടടുത്താണ് കെ എസ് ആർ ടി സിയുടെ ഡിപ്പോ ഉള്ളത്. അങ്ങനെ നേരെ ഇവിടെ വരിക. ഈ ഈ പറഞ്ഞ പോലെ നേരെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡിപ്പോ കാണാൻ പറ്റും. നേരെ ഇവിടെ വരിക, നമ്മുടെ ബസ് കണ്ടുപിടിക്കുക, ചാടി കയറി വിൻഡോ സീറ്റ് തന്നെ നോക്കിയിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻഡോ സീറ്റിൽ ഇരുന്നാലേ നമുക്കതിൻ്റെ ഭംഗി അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ.
കാഴ്ചകളെല്ലാം ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ
അപ്പോൾ ഞങ്ങൾ നേരെ ഇനി അങ്ങോട്ടേക്ക് പോകണം, ബസ് കണ്ടുപിടിക്കണം, ബസ്സിനകത്ത് കയറണം. ബാക്കി കാഴ്ചകൾ നമുക്ക് പുറമെ അല്ല, ബാക്കി കാഴ്ചകൾ പതിയെ നമുക്ക് കാണിക്കാം അല്ലേ.
നമുക്ക്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാൻഡിൽ ചെന്നിട്ടാണ് വണ്ടി കയറിയത്. പക്ഷേ അവിടെയും തിരക്കായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒഴിവ് ദിവസം ആയതുകൊണ്ടിട്ടാന്ന് തോന്നുന്നു അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ വലിയ ഗമയിൽ ഫ്രണ്ടിലെ സീറ്റൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ കരുതിയാണ്. ഏറ്റവും പുറകിലാണ് സീറ്റ് കിട്ടിയത്. അങ്ങനെ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. ഏകദേശം കറക്റ്റ് അഞ്ചരക്ക് എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ വണ്ടിയിലേക്ക് കയറാം. വെറും ഇരുന്നൂറ്റിയെട്ട് രൂപയാണ് കാട്ടിലൂടെയുള്ള ഈ യാത്രയ്ക്ക് K S R T C charge ചെയ്യുന്ന ഒരാളുടെ റേറ്റ് വരുന്നത്. അത് രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ ആ കോട വീഴുന്ന കാഴ്ചകൾ, അതുപോലെ തന്നെ K S R T C ബസ്സിലുള്ള യാത്ര, അതൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ആ ചെറിയ ഇടുങ്ങിയ വഴിയിലൂടെയുള്ള യാത്ര നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഇന്നത്തെ യാത്രയിൽ ഞങ്ങൾക്ക് ഒരു വന്യമൃഗത്തെ പോലും കാണാൻ സാധിച്ചില്ല. അങ്ങനെ യാത്ര തുടർന്ന് ഒരു പോയിന്റിലെത്തിയപ്പോൾ വണ്ടി അവിടെ നിർത്തി. ഇതാണ് ഗവി റൂട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള പ്ലേസ് എന്നാണ് കണ്ടക്ടർ സാർ പറഞ്ഞത്. അവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും ഞങ്ങൾ അവിടുന്ന് യാത്ര തുടങ്ങി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ ആയിരിക്കണം പത്തനംതിട്ട ഗവിയിലേക്ക് നിങ്ങൾ യാത്ര തിരിക്കേണ്ടത്. കാരണം എക്സ്പെക്റ്റേഷൻ വെച്ച് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഈ യാത്ര മനോഹരമാകണമെന്നില്ല. പക്ഷേ അല്ലെങ്കിൽ പിന്നെ നമ്മളതേപോലെ വൈബിലുള്ള ആളുകളായിരിക്കണം. നമ്മുടെ കൂടെ യാത്ര ചെയ്യാനുണ്ടായിരുന്നവരെല്ലാം പ്രതീക്ഷിച്ച് വന്ന ഒരു എക്സ്പെക്റ്റേഷൻ അവർക്കിവിടെ കിട്ടാത്തതുകൊണ്ട് പലരും സൈലൻ്റായിട്ടിരിക്കുകയാണ് ചെയ്തത്. പിന്നെ ക്ലൈമറ്റ് വ്യത്യാസം വന്നതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് ചൂടും ഉണ്ടായിരുന്നു.
ഈ പറയുന്ന ഒരു തണുപ്പ് കിട്ടാത്തത് കൊണ്ടും കൃത്യമായിട്ട് ഇത്ര മണിക്കൂർ വണ്ടിയിൽ തന്നെ യാത്ര ചെയ്യേണ്ടത് കൊണ്ടും നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും, മടുപ്പ് വരും. പക്ഷേ ലൈഫിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമ്മളൊരു മടുപ്പും തോന്നിയില്ല. അങ്ങനെ ഏകദേശം എട്ട് മണിയായപ്പോഴത്തേക്കും ഒരു ക്യാൻറ്റീനിൽ വണ്ടി നിർത്തി. കണ്ടക്ടർ ചേട്ടൻ ഒരു രക്ഷയില്ലാത്ത വൈബാണ് കേട്ടോ. നമ്മുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വിളമ്പി തന്ന് നമ്മളൊക്കെ കഴിച്ചതിന് ശേഷമാണ് സാറും കഴിക്കുന്നത്, ഡ്രൈവറും കഴിക്കുന്നത്. അങ്ങനെ അവിടെ തിരിച്ച് യാത്ര തുടങ്ങി. ഒരു ചെക്ക് പോസ്റ്റ് എത്തി. അപ്പോൾ ആ സമയത്താണ് അവിടെ പത്രം കൊടുക്കുന്നത്. എട്ട് മണിയായെന്ന് ഓർക്കണം. അപ്പോൾ അവിടുത്തെ ജീവിതങ്ങൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അങ്ങനെ അവിടുത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യാത്ര ഇങ്ങനെ തുടർന്ന് പോകുമ്പോൾ ഒരുപാട് ഡാമുകളുണ്ട്. അതിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. എല്ലാ ഡാമിൻ്റെ പേരൊന്നും ഞാൻ പഠിച്ചു വെച്ചിട്ടില്ലായിരുന്നു കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ട്. അങ്ങനെ ഫോറസ്റ്റ് ഓഫീസിൻ്റെ ബോർഡർ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും യാത്ര അങ്ങനെ തുടർന്ന് പോവാണ്. കാരണം ഏകദേശം അഞ്ചേ മുക്കാൽ ആരംഭിക്കുന്ന യാത്ര ചെന്ന് അവസാനിക്കുന്നത് Pathanamthitta K S R T C സ്റ്റാൻഡിൽ രാവിലെ പതിനൊന്നരയ്ക്കാണ്. അപ്പോൾ ഒരുപാട് ദൂരം സഞ്ചരിക്കാനുള്ളത് കൊണ്ട് കൃത്യമായിട്ട് നമുക്ക് കാഴ്ചകളെല്ലാം ആസ്വദിച്ചില്ലെങ്കിൽ നമുക്ക് നഷ്ടമാണ്. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചെറിയ വഴിയിലൂടെ ആ കണ്ടക്ടർ സാറ് എത്ര മനോഹരമായിട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. വളവൊക്കെ ഇങ്ങനെ കറക്കിയെടുക്കുന്നതും വളരെ സിമ്പിളായിട്ടാണ്. കാരണം അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ട് അദ്ദേഹത്തിന്, അതുകൊണ്ടാണ് ഈ റൂട്ടിലൊക്കെ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നത്. പക്ഷേ നോക്കിക്കേ, ആ ചെറിയ വഴിയിലൂടെ ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ വളരെ റിസ്ക് പിടിച്ച വഴിയാണ്. ആ യാത്രക്കിടയിൽ മൂന്നാല് മൂന്നാല് വണ്ടികൾ വന്നായിരുന്നു, കൂടെ രണ്ട് K S R T C ബസ്സോ അങ്ങനെ എന്തോ വന്നായിരുന്നു. പിന്നെ എൻ്റെ മക്കളെ ഒന്നും പറയണ്ട, സൈഡ് കൊടുത്ത് സൈഡ് കൊടുത്ത് ഞങ്ങളൊരു പെട്ടുപോയി അപ്പം ചില സ്ഥലത്ത്. ഓരോ യാത്രയും ഇങ്ങനെ തുടരുമ്പോൾ അടുത്ത ഡാമെത്തി, അടുത്ത ഡാമെത്തി, അങ്ങനെ ഡാമിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങി പോകുമ്പോഴത്തേക്കുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് എന്തായാലും ഡാമിൻ്റെ മുകളിൽ കൂടി ഒരു K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അതൊരു വല്ലാത്ത ഫീല് തന്നെയാണ്. കാരണം ഓരോ യാത്രകളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകുന്ന ഫീലിങ്സ് അതൊരു വലിയൊരു കാര്യം തന്നെയാണത്. അങ്ങനെ നമ്മൾ ദേ വീണ്ടും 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 ഇങ്ങനെ അങ്ങ് പോവാണ്. K S R T C bus, കാട്, മല, ഇതൊക്കെ തന്നെ ഉള്ളൂ ഇവിടെ. ഇവിടുത്തെ ഏറ്റവും പ്രധാന ഹൈലൈറ്റ് ക്ലൈമറ്റാണ്. പിന്നെ അതുപോലെ വന്യജീവികളെ കാണാൻ പറ്റുക, പിന്നെ ഡാമിൻ്റെ മുകളിൽ കൂടി പോകുമ്പോഴുള്ള യാത്ര, ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്ന കൃത്യമായിട്ടുള്ള ഒരു ആ യാത്രയിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള പ്രധാന ഘടകമായിട്ടുള്ളത്. നല്ല രീതിക്ക് ചൂട് കൂടിയത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു യാത്രയുടെ ഫീലിങ്സ് എവിടേക്കോ നമുക്ക് നഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, തിരക്കില്ലാത്ത സമയം നോക്കി വരിക. രണ്ട്, ക്ലൈമറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം gavi yathra സെലക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ ഇതേ ഇതേപോലെ ഞാൻ ടയേർഡാകുന്നത് പോലെ നിങ്ങളും ടയേർഡാകും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് യാത്രക്ക് വരിക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.